വഖഫ് ഭേദഗതി ബില്ലിനെതിരെ മുസ്ലിം ലീഗ് കോഴിക്കോട് കടപ്പുറത്ത് നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പുതുനഗരത്ത് വിളംബര ജാഥ നടത്തി.
പുതുനഗരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിളംബര ജാഥ നടത്തിയത്.
നേതൃത്വത്തിൽ നടക്കുന്ന മഹാറാലിക്ക് അഭിവാദ്യങ്ങൾ.
മണ്ഡലം league president Iqbal Puthunagaram, general secretary H Abbas Haji, panchayat league president S A Rasheed Haji, secretary Noor Muhammad, ഭാരവാഹികളായ I Ismail, M K Ibrahim Shah തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന യോഗം മണ്ഡലം ലീഗ് പ്രസിഡന്റ് ഇക്ബാൽ പുതുനഗരം ഉദ്ഘാടനം ചെയ്തു.
വിളംബര ജാഥ, പുതുനഗരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തുന്ന വിളംബര ജാഥയാണ് ഇവിടെ നിൽക്കുന്നത്. വഖഫ് നിയമ ഭേദഗതി ബിൽ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ മഹാറാലിയെ ഒന്ന് ഈ മനസ്സ് നിറയെ കാണാൻ ഈ പ്രദേശത്തിലെ മുഴുവൻ ജനങ്ങളെയും ഞങ്ങൾ സാദരം ആ കോഴിക്കോട് കടപ്പുറത്തേക്ക് ക്ഷണിക്കുകയാണ്. നമുക്കറിയാം, ഈ രാജ്യത്ത് അധികാരത്തിൽ വന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ട് ഈ രാജ്യത്ത് ഒരു സമുദായത്തിന്റെ അവകാശ സ്വാതന്ത്ര്യത്തെ ഹനിക്കുമാറ് ഈ രാജ്യത്തിന്റെ വഖഫ് സ്വത്തിനെ കണ്ണുവെച്ചുകൊണ്ട് അതിനെ തകർക്കുന്ന രീതിയിൽ ഈ രാജ്യം കടന്നു പോകുമ്പോ അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നടക്കുന്നത്. മാത്രമല്ല, ഈ വഖഫ് ബിൽ ഭേദഗതി ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോ അതിനെതിരെ ഇന്ത്യയുടെ പരമോന്നത കോടതി എന്ന് പറയുന്ന ഇന്ത്യയുടെ സുപ്രീം കോടതിയിൽ ആദ്യമായി കേസ് കൊടുത്തത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണ്.
UTV news, Palakkad.